പുഷ്പ ഫ്ലവർ അല്ലടാ, ഫയറാടാ, ഫയർ, വൈൽഡ് ഫയർ.
അവിടെ കണ്ടില്ല, ഒന്ന് ചോദിച്ചു. നമസ്കാരം. അപ്പൊ pushpa2 കണ്ടിറങ്ങിയതാണ്. രാവിലെ 4 മണിക്കാണ് ഷോ തുടങ്ങിയത്.
പാർട്ടിയുണ്ട് പുഷ്പ,
ഇത് അത് കണ്ണാടി വെച്ചിട്ട് വേണം പാർട്ടി
അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ
പാർട്ടിയുണ്ട് പുഷ്പ.
alluarjun fahadhfasil combo അടിപൊളിയാണ്. ഫഹദ് ഫാസിലിന്റെ അഭിനയം ഇതുണ്ട്, നമ്മുടെ ബ്രൈറ്റ് ഒക്കെ ഇത് മൊത്തത്തിൽ അടിച്ചു വന്നു ഫഹദ് ഫാസിലായിട്ട്.
ആ ഞാനത് അടിക്കാനായിട്ട് വന്നേ, പിന്നെ അത് കാര്യമില്ലേ.
ഇഷ കല്യാണത്തിന് വന്നല്ലേ, ഞങ്ങൾ കയറിക്ക് പടം കണ്ടല്ലേ, റിവ്യൂ അങ്ങോട്ട് കയറുക. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ നിൽക്കുക, ഇവിടെ ഇങ്ങനെ തിരിഞ്ഞു.
ഞാൻ പറഞ്ഞു.
മൂന്ന് പേര് ഒരേ ഡ്രസ്സാണല്ലോ.
വൈഡ് വെച്ചാൽ പുള്ളിനെ കിട്ടുള്ളൂ.
വയറല്ല സൈഡ്. എന്തായാലും നല്ല സിനിമയാട്ടോ, നല്ല സിനിമയാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സിനിമ കാണുന്ന ഒരു സന്തോഷമാണ്. ആ സിനിമ എല്ലാ ചേരുവകളും ഈ പടത്തിനുണ്ട്.
റൊമാൻറ്റിക് ഉണ്ട്, ചെറിയൊരു ഹോട്ട് സീക്വൻസ് ഉണ്ട്, എല്ലാം കൊണ്ട്
പാട്ടുണ്ട്, ഫോട്ടോ കൂടെ പറയണം, പാട്ടുണ്ട്, ഡാൻസ് ഉണ്ട്,
ഓ അതാ പുള്ളി മെയിനായിട്ട് കണ്ടേ.
പിന്നെ മറ്റേ reshmika യുടെ മറ്റേ ഫീലിങ്സ് ഉണ്ട്.
സെന്റിമെന്റ്സ് ഉണ്ട്, എല്ലാം വർക്കൗട്ട്.
എന്താ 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 ആരാ
reshmika
ഫൈറ്റ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അല്ല ഫൈറ്റ്
ഫൈറ്റ് ആ നല്ല അടിപൊളിയാ, അടിപൊളിയാ.
ഫൈറ്റ് ക്ലൈമാക്സ്
അടാറായിട്ട് പുള്ളി ചെയ്തിട്ടുണ്ട്.
ഇടക്കിടക്ക് ഒരു റൊമാൻറ്റിക് ഫീലിംഗ് ഉണ്ട്, അത് കൊള്ളാം.
അതാണ് ശ്രദ്ധിച്ചോളൂ.
അത് തന്നെ
പിന്നെ ഒരു കാര്യം പറയാം, നെഗറ്റീവ് പറയുന്ന ഒരു കാര്യം ഇല്ല,
എന്തായാലും ഒരു ഇതിക്ക് എന്തായാലും ക്രഷ് അടിച്ചു പോയിട്ടാ reshmika.
എന്താ അടുത്ത ക്രഷോ? അടുത്ത ക്രഷ്
തെലുങ്കിൽ നിന്ന് ആൾക്കാർ തല്ലാൻ വരും, കേരളത്തിൽ നിന്ന് മതിയായില്ല. അപ്പേ ഇതിലൊരു കാര്യം പറയണ്ട്, ഇത് ലാഗെന്ന് പറഞ്ഞ ചില ആൾക്കാർ ലാഗല്ല, ഈ സബ്ജക്റ്റിന് വേണ്ടി ഈ സബ്ജക്റ്റ് ലാഗായിട്ട് വെച്ചേക്കുന്നതാണ്. കഥ മനസ്സിലാവണതാണ് അത്ര നീട്ടി. എനിക്ക് ലാഗായിട്ട് തോന്നുന്നില്ല.
ആരാ പറഞ്ഞ ലാഗാണ്?
ലാഗാന്ന് ചിലർ പറയുന്നുണ്ട്, ചില ആൾക്കാർ റിവ്യൂ കൊടുക്കുന്നുണ്ട്.
ലാഗൊന്നും തോന്നിയില്ല.
ലാഗായിട്ട് തോന്നില്ല പടത്തിന്റെ എല്ലാം. എന്തായാലും മൂന്നാം ഭാഗം വരുന്നുണ്ട്, കാത്തിരിക്കുകയാണ്. എല്ലാവരും കാണേണ്ട ഒരു വിഷയം തന്നെയാണ്. alluarjun എന്താണെന്നുള്ള കഴിഞ്ഞ ദിവസം മനസ്സിലായി കേരളത്തിൽ വന്നപ്പോൾ അല്ലേ?
പിന്നെ ഞങ്ങൾ പോയതായിരുന്നു.
alluarjun എന്താണെന്ന് മലയാളികൾ സ്വീകരിച്ച അതിനുവേണ്ടി എവിടെ നിന്നൊക്കെ ആൾക്കാർ വന്നതെന്ന് പറയും. ഈ പടം കാണാൻ തന്നെ ആര്യ, ബണ്ണി, ഹാപ്പി, ഇതൊക്കെ വേറെ ലെവലിൽ ആക്ടിങ്ങിനായിരുന്നു. പിന്നെ നമ്മുടെ fahadhfasil, നമ്മുടെ മലയാളീസ് പടം അടിപൊളിയാണ്. നെഗറ്റീവ് പറയുന്നവരോടൊന്നും പറയും, പോസിറ്റീവ് തന്നെയാണ് പടം. ഇഷ്ടപ്പെടും അല്ലേ? ഇത് ഇവനോട് ചോദിച്ചത്
ഇങ്ങനെ തിരിച്ചു
പടം ഇഷ്ടം.
ടിൻസ പറ,
എങ്ങനെയുണ്ട്?
പടം അടിപൊളിയാണ്.
തൊടുപുഴന്ന് വന്നൊക്കെ പടം കാണാൻ.
അത് തന്നെ എന്തായാലും വെയിറ്റ് ചെയ്ത് വന്നത് വെറുതെ ആയിട്ടില്ല. പടം അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്.
fahadhfasil എങ്ങനെയുണ്ട്?
ഫഹദ് ഫാസിലിന്റെ അഭിനയം അടിപൊളിയാണ്. അതായത് ബെറ്ററായി ബെറ്ററായി വരുവാണ്. നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു സംഭവം തന്നെയാണ് അല്ലേ?
താരം താരം. alluarjun
അല്ലു അർജുൻ്റെ കാര്യം പറയണ്ടല്ലോ, പടം മൊത്തത്തിൽ അടിപൊളി.
ത്രീക്കായിട്ട് കാത്തിരിക്കുകയാണല്ലേ?
എന്തായാലും വെയിറ്റിംഗ് ആണ്, 3 വെയിറ്റിംഗ് ആണ്.
ആ ത്രീക്കായിട്ട് കാര്യം.
ത്രീ വെയിറ്റ് ചെയ്യണല്ലേ?
ഓക്കെ ഓക്കെ, ഗുഡ് ലക്ക്.
അടിപൊളിയാണല്ലേ? നിഷയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലേ പടം?
പിന്നെ
ഇഷ്ടപ്പെട്ടില്ലേ?
അപ്പൊ ആറാടിയോ ആറാടിയോ alluarjun ആറാടിയോ എന്ന് പറ.
ആറാടെന്ന് പറഞ്ഞ ഊഞ്ഞാല്.
നിർത്തല്ലടാ. ആ ആറാട്ടന്റെ പാട്ട് പറയണോ?
ആ
ആറാട്ടുകട alluarjun ആറാട്ടുകയാണ്. അതന്നെ ഈ കോമ്പയെ പറ്റിയാ.
നീ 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 എടുത്ത് നീ എടുത്ത് നീ എടുത്ത് നീ എടുത്ത്. പാർട്ടിയുണ്ട് പുഷ്പ. അപ്പോ അല്ലു അർജുൻ്റെ ഒരു കംബാക്ക് സിനിമയാണ്, ഒരു ഫയറാണ്, വൈൽഡ് ഫയർ എന്റർടൈൻമെന്റ് ആണ് സിനിമ. കാരണം ഇതുവരെ നമ്മൾ കണ്ടു പറഞ്ഞ നമ്മുടെ അല്ലു അർജുൻ സിനിമകളെ കുറിച്ച് വ്യത്യാസം നിറഞ്ഞ സിനിമയാണ്. എൻഗേജിങ് ആണ്, ഫൈറ്റ് ഉണ്ട്, റൊമാൻറ്റിക് ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഫീലിംഗ് വരുന്നുണ്ട്, റൊമാൻറ്റിക് ഫീലിംഗ്. പിന്നെ ഫൈറ്റ് നല്ല രസിക്കുന്ന ഫൈറ്റാണ്. പിന്നെ ഇതിലൊരുപാട് താരങ്ങൾ വരുന്നുണ്ട് തമിഴിൽ നിന്നൊക്കെ. പിന്നെ ഫഹദിക്കേണ്ട ഒരു ഡീസന്റ് മെത്തേഡ് ആക്ടിംഗ് ആണ് ശ്രദ്ധിക്കേണ്ടത്. പിന്നെ എനിക്ക് സെക്കൻഡ് ഹാഫിനേക്കാളും കൂടുതൽ ഇതിൽ എനിക്ക് ഇഷ്ടപ്പെട്ട ഫസ്റ്റ് ഹാഫ് എനിക്ക് കൂടുതലും വർക്കായി. പിന്നെ സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി കഥ എനിക്ക് വർക്കൗട്ടായില്ല, കുഴപ്പമില്ല കണ്ടിരിക്കാമെങ്കിലും.
പറഞ്ഞു.
നമസ്കാരമുണ്ട്. ഞാൻ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് alluarjun. കാരണം കഴിഞ്ഞ ദിവസം കേരളക്കരയിൽ വന്നപ്പോൾ ഒരുപാട് പേര് സ്വീകരിച്ചു.
ഇഷ്ടപ്പെടുന്ന ആർട്ടിസ്റ്റാണോ?
കാരണം എന്ന് വെച്ചാൽ ഒരുപാട് പേര് ഡാൻസ് ഒക്കെ ഉണ്ടായിരുന്നു.
ഞാൻ പോയായിരുന്നു.
അപ്പം ഈ സിനിമയിലെ പ്രത്യേകത ഒരു കോംബോ ആണ്, alluarjun fahadhfasil കോംബോ.
reshmika എങ്ങനെയുണ്ട്? നായിക എങ്ങനെയുണ്ട്?
നായിക നന്നായിട്ട് ചെയ്തിട്ടുണ്ട്, നല്ല പെർഫോമൻസ്, ഫീലിംഗ് അടിപൊളിയാണ്.
നായികയുടെ മറ്റേ ഇതിന്റെ ഫീലിംഗ് എങ്ങനെയുണ്ട്? ഫീലിംഗ്?
പിന്നെ സെന്റിമെന്റ്സ്, പാട്ടെല്ലാം ഗംഭീരമാണ്. ഈ പടത്തിന് അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്.